ശ്രീ പരമാത്മനേ നമഃ. അധ്യായം പന്ത്രണ്ട്, ഭക്തിയോഗം. അനന്യഭക്തി കൊണ്ട് മാത്രമേ ഭഗവത് പ്രാപ്തി സാധ്യമാകുകയുള്ളൂ എന്നാണ് കഴിഞ്ഞ അധ്യായം പതിനൊന്നാം അധ്യായം ഉപസംഹരിച്ചുകൊണ്ട് ഭഗവാൻ പ്രസ്താവിച്ചത്. അതുകൊണ്ട് ഭഗവാൻ ഭക്തി രഹസ്യത്തെ വിശദമായി വിവരിക്കാൻ ഒരുങ്ങുകയാണ് ഈ പന്ത്രണ്ടാം അധ്യായത്തിൽ. ഭക്തി രഹസ്യത്തെ വിവരിക്കുന്നത് കൊണ്ടാണ് ഈ അധ്യായത്തിന് ഭക്തിയോഗം എന്ന പേര്. ഭഗവാനോടുള്ള പരമപ്രേമമാണ് ഭക്തി. ഇത് സഗുണഭക്തിയെന്നും നിർഗുണഭക്തിയെന്നും രണ്ട് വിധത്തിലുണ്ട്. ഈ രണ്ട് വിധമായ ഭക്തിയുള്ളതിൽ ഏതിനാണ് കൂടുതൽ പ്രാധാന്യമെന്നാണ് അർജുനൻ ആദ്യമായി ഭഗവാനോട് ചോദിക്കുന്നത്. ഏവം സതതയുക്ത എന്ന് ശ്ലോകം തുടങ്ങുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട് കഴിഞ്ഞ അധ്യായത്തിന്റെ ഒരു തുടർച്ചയായിട്ടുള്ളതാണെന്ന്. ഏവം എന്നാൽ ഇപ്രകാരം, അപ്രകാരം എന്നൊക്കെയാണ്. ഇപ്രകാരം എന്നൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ തീർച്ചയായും കഴിഞ്ഞ അധ്യായത്തിന്റെ തുടർച്ചയാകണമല്ലോ. അതുകൂടാതെ അഥാ, അഥാതോ, ഏവം എന്നീ വാക്കുകൾ കൊണ്ടാണ് പല സൂത്രഗ്രന്ഥങ്ങളും ആരംഭിക്കുന്നത്. അഥ അതിനുശേഷം, അഥാതോ അതിനുശേഷം, അതുകൊണ്ട് ഇങ്ങനെയുള്ള പദങ്ങളെ കൊണ്ടാണ് എല്ലാ ആചാര്യന്മാരും അവരുടെ സൂത്രഗ്രന്ഥങ്ങൾ ആരംഭിക്കാറുള്ളത്. അഥാതോ ഭക്തിം വ്യാഖ്യാസ്യാമഹ എന്ന് പറഞ്ഞിട്ടാണ് നാരദീയ ഭക്തിസൂത്രം ആരംഭിക്കുന്നത്. ബ്രഹ്മസൂത്രത്തിലും ജൈമിനി സൂത്രത്തിലും ഇങ്ങനെ തന്നെയാണ്. ബാദരായണന്റെ ആദ്യത്തെ സൂത്രം ആരംഭിക്കുന്നത് അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്ന് പറഞ്ഞിട്ടാണ്. അതുപോലെ അർജുനന്റെ ചോദ്യം ഏവം എന്ന വാക്കിനാലാണ് ആരംഭിക്കുന്നത്. വിശ്വരൂപ ദർശനം ഉണ്ടായതിനു ശേഷം ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് ചോദിക്കുന്നതിനാലാകാം അങ്ങനെ തുടങ്ങുന്നത്. ആദ്യത്തെ ശ്ലോകം അർജുന ഉവാച. ഏവം സതതയുക്ത യേ ഭക്താസ്ത്വാം പര്യുപാസതേ യേ ചാപ്യക്ഷരമവ്യക്തം തേഷാം കേ യോഗവിത്തമാഹ. അർജുനൻ ചോദിച്ചു, ഏവം സതതയുക്താഹ യേ ഭക്താഹ, ഇപ്രകാരം എപ്പോഴും അങ്ങയിൽ തന്നെ ഉറപ്പിച്ച ചിത്തത്തോടെ ചില ഭക്തന്മാർ ത്വാം പര്യുപാസതേ അങ്ങയെ നിരന്തരം ഉപാസിക്കുന്നുണ്ടല്ലോ. യേ ച അവ്യക്തം, ചിലരാകട്ടെ അവ്യക്തമായ അക്ഷരം അഭി അക്ഷരബ്രഹ്മത്തെയും ഉപാസിക്കുന്നു. പര്യുപാസതേ നിർഗുണോപാസന ചെയ്യുന്നു. തേഷാം അവരിൽ കേ യോഗവിത്തമാഹ ആരാണ് ഏറ്റവും ശ്രേഷ്ഠരായ യോഗജ്ഞന്മാർ.
ഏതേത് ഭക്തന്മാരാണോ നിരന്തര സ്മരണയോടുകൂടി സാകാരനായ അങ്ങയെ എവിടെയും കണ്ടു ഭജിക്കുന്നത്, അപ്രകാരം ഏതേത് ഭക്തന്മാരാണോ നാശരഹിതവും നിരാകാരവുമായ ബ്രഹ്മരൂപത്തെ ഭജിക്കുന്നത്, അവരിൽ യോഗിശ്രേഷ്ഠന്മാരെന്ന് പറയാവുന്നവരാരാണ്? സത്യസ്വരൂപത്തെക്കുറിച്ചും സത്യദർശനത്തിനുള്ള ഉപായങ്ങളും കഴിഞ്ഞ അധ്യായങ്ങളിൽ വിശദമായി പ്രതിപാദിക്കുകയുണ്ടായി. അന്തർമുഖമായി മനസ്സിന്റെ ഏകാഗ്രത നേടുകയാണ് സത്യദർശനത്തിനുള്ള ഉപായം. ഒരു ഉപാധി കൂടാതെ അന്തർമുഖമായി ഏകാഗ്രപ്പെടാൻ ലോകവിരക്തി വന്ന് ശുദ്ധമായ മനസ്സിനെ കഴിവുണ്ടാകൂ. അങ്ങനെ ലോകവിരക്തി വന്നിട്ടുള്ള ശുദ്ധമായ ഹൃദയത്തിനാണ് ആ ഒരു കഴിവുണ്ടാവുകയുള്ളൂ. അത്രയ്ക്കും വിരക്തിയും ശുദ്ധിയും ഉണ്ടാകുന്നതുവരെ ഇഷ്ടദേവതാ രൂപത്തിൽ ഏതെങ്കിലും പ്രതീകത്തെ ധ്യാനിച്ചുകൊണ്ട് ചിത്തശുദ്ധി നേടേണ്ടതാണ്. ഇഷ്ടദേവതാ രൂപത്തിൽ ഒരു ദേവനെ സങ്കല്പിച്ചുകൊണ്ട് ധ്യാനിക്കാവുന്നതാണ്. പ്രണവോപാസന ചെയ്തുകൊണ്ട് ധ്യാനിക്കാം. പത്താം അധ്യായം വിഭൂതി യോഗത്തിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും പ്രതീകം ഈശ്വരഭാവനയോടെ അംഗീകരിച്ചുകൊണ്ട് ധ്യാനിക്കാം. പ്രതീക ധ്യാനത്തിന്റെ ഒരു ഉന്നത മാതൃകയാണ് വിശ്വരൂപോപാസന. ജഗത്ത് മുഴുവൻ ഭഗവാന്റെ ശരീരാവയവങ്ങൾ തന്നെയാണെന്ന് സങ്കൽപ്പിച്ച് ഉപാസിക്കുന്നതാണ് വിരാട് രൂപോപാസന അഥവാ വിശ്വരൂപോപാസന. ഇത് ദൃഢപ്പെടുത്തുന്നതിനു വേണ്ടിയാണ് ഭഗവാൻ വിരാട് രൂപം കാട്ടിയത്. ഇങ്ങനെയുള്ള സഗുണോപാസനകളെ മുഴുവൻ സംഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിലെ ഒന്നാമത്തെ വരിയിൽ പര്യുപാസതേ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു ഉപായം എന്ന് പറയുന്നത് നിർഗുണധ്യാനമാണ്. കുട്ടിക്കാലത്ത് തന്നെ ചിത്തത്തിന് വിരക്തിയും ശുദ്ധിയും വന്നവർക്ക് ആദ്യമേ തന്നെ നിർഗുണോപാസന പരിശീലിക്കാം. അല്ലാത്തവർക്ക് സഗുണോപാസന കൊണ്ട് ചിത്തശുദ്ധി നേടിയതിന് ശേഷം വേണം മനസ്സിന്റെ നൈർഗുണ്യം അഭ്യസിക്കാൻ. ശ്രുതികളിൽ പറഞ്ഞിട്ടുള്ളത് അനുസരിച്ച് വസ്തുവിചാരം ചെയ്തിട്ട് ലോകസങ്കല്പങ്ങൾ ചുരുക്കിക്കൊണ്ട് ഇത് അഭ്യസിക്കാം. അല്ലെങ്കിൽ സങ്കല്പങ്ങളെ നിരോധിക്കുന്ന യോഗത്തെ അഭ്യസിച്ചുകൊണ്ടും ഇത് ശീലിക്കാം. പ്രയോഗതലത്തിലുള്ള അല്പമായ വ്യത്യാസം മാത്രമേ വിചാരമാർഗത്തിനും യോഗമാർഗത്തിനും തമ്മിലുള്ളൂ. യഥാർത്ഥത്തിൽ ഇവ രണ്ടും ഒന്ന് തന്നെയാണ്. ഈ നിർഗുണോപാസനയാണ് ഈ ശ്ലോകത്തിൽ അക്ഷരാവ്യക്ത ഭജനമായി അർജുനൻ വിവരിക്കുന്നത്. സത്യാന്വേഷണ മാർഗത്തിൽ ഇങ്ങനെ സഗുണ നിർഗുണോപാസകന്മാരെന്ന് രണ്ട് കൂട്ടരുണ്ട്. ഇവരിൽ ശ്രേഷ്ഠന്മാർ, ആ ശ്രേഷ്ഠനായിട്ടുള്ളവർ ആരാണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്.
പരമാത്മാവിനെ സാകാരഭാവത്തിൽ ഉപാസിക്കുന്ന ഭക്തന് വേണ്ട ഗുണങ്ങളെ ആദ്യം എണ്ണിപ്പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഭക്തി നിരൂപണം തുടങ്ങുന്നു. രണ്ടാമത്തെ ശ്ലോകം ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോ യേ മാം നിത്യയുക്ത ഉപാസതേ ശ്രദ്ധയാ പരയോപേതാസ്തേ മേ യുക്തതമാമദാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മനഃ മയി ആവേശ്യ, മനസ്സിനെ എന്നിൽ പ്രവേശിപ്പിച്ചിട്ട് പരയാ ശ്രദ്ധയാ ഉപേതാഹ, പരമശ്രദ്ധയോടെ യേ മാം ഉപാസതേ, ആരാണോ എന്നെ ഉപാസിക്കുന്നത്, തേ യുക്തതമാഹ, അവരാണ് ഉത്തമയോഗികൾ എന്നാണ് മേ മതാഹ, എൻ്റെ അഭിപ്രായം. ആരൊക്കെയാണോ ഏതെങ്കിലും പ്രതീകം സങ്കൽപ്പിച്ച് എന്നിൽ മനസ്സിനെ പൂർണ്ണമായി ഉറപ്പിച്ച് ഭഗവത് പ്രാപ്തി തന്നെ ലക്ഷ്യമായി അംഗീകരിച്ച് നിരന്തര സ്മരണയോടുകൂടി എന്നെ ധ്യാനിക്കുന്നത്, അവർ എനിക്ക് സമ്മതന്മാരായ ശ്രേഷ്ഠയോഗികൾ തന്നെയാണ്. നിർഗുണോപാസകന്മാരെ കുറിച്ച് മൂന്ന് നാല് ശ്ലോകങ്ങളിൽ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഗുണോപാസകന്മാരെയാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പരാമർശിക്കുന്നതെന്ന് വ്യക്തമാണ്. അർജുനന്റെ ചോദ്യത്തിലും ആദ്യം സഗുണോപാസകന്മാരെയാണല്ലോ പരാമർശിച്ചത്. അപ്പോൾ ഈ ശ്ലോകത്തിലെ മയി എന്നതിന് സാകാരരൂപിയായ എന്നിൽ എന്നാണ് അർത്ഥം. കൃഷ്ണരൂപത്തെ മാത്രമല്ല ഇവിടെ പരാമർശിക്കുന്നത്. പത്താം അധ്യായം വിഭൂതി യോഗത്തിൽ പ്രതീകമേതായാലും താൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ പ്രസ്താവിച്ചത്. ഈശ്വരഭാവനയോടെ ഏത് പ്രതീകത്തെ അംഗീകരിച്ചുകൊണ്ട് അതിൽ മനസ്സുറപ്പിക്കുന്ന ഭക്തനെയും പരാമർശിക്കുന്നതാണ് ഈ ശ്ലോകം. ഒരാൾ യുക്തതമനാണോ എന്ന് തീരുമാനിക്കുന്ന മാനദണ്ഡം അയാൾ ഏത് പ്രതീകം അംഗീകരിക്കുന്നു എന്നുള്ളതല്ല, ഏത് പ്രതീകം സ്വീകരിച്ചാലും എങ്ങനെ അതിനെ ഉപാസിക്കുന്നു എന്നുള്ളതാണ്. ആ ഉപാസന വിധമാണ് ഭഗവാൻ വ്യക്തമാക്കുന്നത്. ഒന്നാമതായി ഉപാസകൻ പരയായ ശ്രദ്ധയുള്ള ആളായിരിക്കണം. എന്താണ് പരയായ ശ്രദ്ധ? വ്യക്തമായ വസ്തുബോധവും ആ വസ്തുവിനെ സാക്ഷാത്കരിക്കുകയുമാണ് ജീവിത ലക്ഷ്യമെന്നുള്ള ഉറപ്പാണ് പരയായ ശ്രദ്ധ. ഈ പരയായ ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ അത് സ്വാനുഭവപ്പെടുത്താനുള്ള ഉപായമെന്ന നിലയിൽ ഒരു ഈശ്വര പ്രതീകം അംഗീകരിച്ചുകൊണ്ട് മനസ്സിനെ അതിൽ ധ്യാനനിഷ്ഠമാക്കി ഉറപ്പിക്കുന്നതാണ് ഭഗവാനിൽ മനസ്സ് ആവേശിപ്പിക്കൽ. ഭഗവാനിൽ ധ്യാനനിഷ്ഠമായി ഉറച്ച മനസ്സ് പിന്നെ നിരന്തരമായ ഭഗവത് സ്മരണ അഭ്യസിക്കുകയാണ് വേണ്ടത്. എല്ലാ ജീവിത കർമ്മചലനങ്ങളും താൻ അംഗീകരിച്ചിട്ടുള്ള ഈശ്വര പ്രതീകത്തെ സ്മരിച്ച് ഭഗവത് ആരാധനയായി അനുഷ്ഠിക്കേണ്ടതാണ്. ഇതാണ് നിത്യയുക്തമായ ഉപാസന.
ഒരു സഗുണോപാസകൻ ഇത്രയും സാധ്യമാക്കുമെങ്കിൽ പിന്നെയുള്ള അദ്ദേഹത്തിന്റെ ബ്രഹ്മപ്രാപ്തിക്കുള്ള വഴി പ്രതീകരൂപിയായ ഭഗവാൻ തന്നെ തെളിയിക്കുന്നതാണ്. അതുകൊണ്ടാണ് പരയായ ശ്രദ്ധയോടെ മനസ്സ് എന്നിൽ ആവേശിപ്പിച്ച് നിത്യയുക്തനായി എന്നെ ഭജിക്കുന്ന സഗുണോപാസകൻ യുക്തതമനാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചത്. മൂന്ന് നാല് ശ്ലോകങ്ങൾ ഒരുമിച്ച് പറയുന്നു. യേ ത്വക്ഷരമനിർദ്ദേശ്യമവ്യക്തം പര്യുപാസതേ സർവത്രഗമചിന്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. ഇതിനെ ഒന്ന് പിരിച്ചു പറയുന്നുണ്ട്. യേ തു അക്ഷരം അനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്രഗം അചിന്യം ച കൂടസ്ഥം അചലം ധ്രുവം സംനിയമ്യ ഇന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. ഇന്ദ്രിയഗ്രാമം സംനിയമ്യ ഇന്ദ്രിയങ്ങളെയൊക്കെ വേണ്ടും വണ്ണം നിയന്ത്രിച്ച്, സർവത്ര സമബുദ്ധയഃ സർവത്ര സമബുദ്ധിയോടെ, സർവഭൂതഹിതേ രതാഹ സർവജീവികളുടെയും നന്മയിൽ തൽപരനായി, യേ തു ആരാണോ, സർവത്രഗം അചിന്യം സർവവ്യാപിയും അചിന്യവും, കൂടസ്ഥം അചലം കൂടസ്ഥവും അചലവും, ധ്രുവം ച അനിർദ്ദേശ്യം ശാശ്വതവും അനിർദ്ദേശ്യവും, വ്യക്തം അവ്യക്തം അക്ഷരം അവ്യക്തവുമായ അക്ഷരബ്രഹ്മത്തെ പര്യുപാസതെ ഉപാസിക്കുന്നത്, തേ മാം ഏവ അവർ എന്നെ തന്നെ പ്രാപ്നുവന്തി പ്രാപിക്കുന്നു. മനസ്സുൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് അന്തർമുഖമാക്കി എല്ലായിടത്തും ഒരേ സത്യത്തെ തന്നെ കാണുന്നവരായി, എല്ലാ ജീവജാലങ്ങൾക്കും നന്മ വരണമെന്ന് കൊതിക്കുന്നവരായി ആരൊക്കെയാണോ ഇന്ന പ്രകാരമെന്ന് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്തതും ഇന്ദ്രിയങ്ങൾക്ക് വിഷയമല്ലാത്തതും മനസ്സുകൊണ്ട് ചിന്തിച്ചറിയാൻ കഴിയാത്തതും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതും എന്നാൽ മായയിൽ മറഞ്ഞിരിക്കുന്നതും ചലനമില്ലാത്തതും ഒരിക്കലും ഒരഴിവുമില്ലാത്തതുമായ പരബ്രഹ്മത്തെ എങ്ങും അറിഞ്ഞു ഭജിക്കുന്നത് ആ നിർഗുണ ബ്രഹ്മോപാസകർ ബ്രഹ്മമായ എന്നെ തന്നെ നേരിട്ട് പ്രാപിക്കുന്നു. അക്ഷരം എന്ന് പറഞ്ഞു. അക്ഷരമെന്നാൽ നാശരഹിതം. രൂപം തുടങ്ങിയ ഗുണങ്ങളുള്ളവ ദ്രവ്യങ്ങളും ദ്രവ്യങ്ങളൊക്കെ നശ്വരങ്ങളുമാകുന്നു. നാശരഹിതമായ പരമാത്മാവ് നിർഗുണനാണ്. ഗുണങ്ങളുള്ള വസ്തുക്കളെ മാത്രമേ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാനാകൂ. നിർഗുണമായ ബ്രഹ്മം ഇന്ദ്രിയ ഗോചരമല്ലെന്ന് ഭാവം.
അനിർദ്ദേശ്യം എന്ന് പറഞ്ഞു, നിർവചിക്കാനാവാത്തത്. കാണപ്പെടുന്ന ഗുണങ്ങളെ ആധാരമാക്കിയാണ് വസ്തുക്കളെ സാധാരണ നിർവചിച്ചു പോരുന്നത്. അഗോചരമായ, അതായത് അവ്യക്തമായ ഒരു വസ്തുവിനെ ഇന്ന പ്രകാരമെന്ന് നിർദ്ദേശിക്കാനാവില്ല, നിർവചിക്കാനാവില്ല. അതിനാൽ ബ്രഹ്മം അനിർദ്ദേശ്യമാണ്. സർവത്രകം, അതായത് സർവവ്യാപി. ഗുണരഹിതമായതുകൊണ്ട് അവ്യക്തവും അതുകൊണ്ട് തന്നെ അനിർദ്ദേശ്യവുമായ പരമാത്മാവ് സർവത്ര വ്യാപിച്ച് നിലകൊള്ളുന്നു. അങ്ങനെയാവാതെ തരമില്ല. കാരണം ഏതെങ്കിലും ഒരിടത്ത് പരമാത്മാവ് ഇല്ല എന്ന് വന്നാൽ അതൊരു പരിച്ഛിന്ന വസ്തുവായി മാറും. അതിന് രൂപാദി ഗുണങ്ങൾ ഉണ്ടെന്ന് വരും. രൂപാദി ഗുണങ്ങളുള്ള വസ്തു നശിക്കാതെ തരമില്ല, അക്ഷരമാവാൻ വയ്യ. അചിന്ത്യം, ചിന്താവിഷയമല്ലാത്തത്. മനോബുദ്ധികൾക്ക് വിഷയമാക്കാവുന്ന എന്തും ക്ഷരവസ്തുക്കളുടെ കൂട്ടത്തിൽപ്പെടും, നശ്വര വസ്തുക്കളുടെ കൂട്ടത്തിൽപ്പെടും. അക്ഷരബ്രഹ്മത്തെ മനസ്സുകൊണ്ട് സങ്കല്പിക്കാനോ ബുദ്ധി കൊണ്ട് ചിന്തിച്ചറിയാനോ ആവില്ല. കൂടസ്ഥം എന്ന് പറഞ്ഞു. കൂടസ്ഥം എന്നാൽ മാറ്റമില്ലാത്തത്. മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ച വസ്തുക്കൾക്കൊക്കെ ആധാരമായ ആത്മാവ് സ്വയം മാറ്റത്തിന് വിധേയമല്ല. നമ്മുടെ വ്യക്തിത്വങ്ങൾക്ക് പല മാറ്റങ്ങളും ഉണ്ടാകും. വികാസമോ സങ്കോചമോ സംഭവിക്കുന്നുണ്ട്. എല്ലാ മാറ്റങ്ങൾക്കും ആധാരമായി കൂടം പോലെ വർത്തിക്കുന്ന ആത്മാവിന് ഒരിക്കലും മാറ്റമില്ല. കൂടവത് തിഷ്ഠതി ഇതി കൂടസ്ഥഃ എന്നാണ്. അചലം, അതായത് ഇളക്കമില്ലാത്തത്, ചലിക്കാത്തത്. സ്ഥലകാല പരിധിയിൽ വരുന്ന മാറ്റമാണ് ചലനം. ഏതൊരു വസ്തുവിനും ഒരിടത്തുനിന്ന് അതില്ലാത്ത മറ്റൊരിടത്തേക്ക് കാലം കൊണ്ട് സമയമെടുത്ത് ഇളകാം, നീങ്ങാം എന്നല്ലാതെ സ്വസ്വരൂപത്തിൽ ഒരു വസ്തുവിനും ഇളകാൻ ആവില്ല. ഉള്ള ഇടത്ത് നിന്ന് ഇല്ലാത്ത ഇടത്തേക്കാണ് നീങ്ങാനാകൂ. പരമാത്മാവ് സർവ്വവ്യാപിയാണ്. അതില്ലാത്ത ഒരു സ്ഥലമോ കാലമോ ഇല്ല. അതിനാൽ അതിന് അനങ്ങാനാവില്ല. പരമാത്മാവ് ഇവിടെയും അവിടെയും എവിടെയും നിറഞ്ഞിരിക്കുന്നു. ഭൂതവും വർത്തമാനവും ഭാവിയുമൊക്കെ അതിലാണ് സംഭവിക്കുന്നത്. ധ്രുവം എന്ന് പറഞ്ഞു. ധ്രുവമെന്നാൽ ശാശ്വതം. പരിണാമത്തിന് വിധേയമായ ഏതൊരു വസ്തുവും ദേശകാല പരിമിതികൾ ഉള്ളതായിരിക്കും. എന്നാൽ എവിടെയും എപ്പോഴും എല്ലാറ്റിനും അധിഷ്ഠാനമായി നിലകൊള്ളുന്ന പരമാത്മാവാണ് ദേശകാല കൽപ്പനയ്ക്കും ആശ്രയമെന്നതിനാൽ ദേശകാല പരിമിതികൾ പരമാത്മാവിന് ബാധകമല്ല. നമ്മിൽ ചൈതന്യമായി വർത്തിക്കുന്ന പരമാത്മാവ് നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന ജാഗ്രതാദ്യവസ്ഥകളിലും ശൈശവാദി ദശകളിലും സുഖദുഃഖാദി അനുഭവങ്ങളിലും മാറാതെ എപ്പോഴും എവിടെയും ഒരുപോലെ നിലകൊള്ളുന്നു.
കാലബാധയില്ലാത്ത കാലാധിപനായ പരമാത്മാവ് നിത്യനാണ്. നിത്യപരിണാമിയായ ഈ വ്യാവഹാരിക പ്രപഞ്ചത്തിനധിഷ്ഠാനമായ ബ്രഹ്മത്തെ സൂചിപ്പിക്കാൻ ഇവിടെ പ്രയോഗിച്ച പദങ്ങളെല്ലാം തന്നെയും ഉപനിഷത്തുകളിൽ നിന്ന് കടമെടുത്തവയാണ്. സാകാരോപാസകർക്ക് മൂന്ന് ഗുണങ്ങൾ നിഷ്കർഷിച്ച പോലെ നിരാകാരോപാസകർക്കും ഒഴിച്ചുകൂടാത്ത മൂന്ന് ഗുണങ്ങൾ ഇവിടെ നിഷ്കർഷിക്കുന്നു. സംനിയമ്യേന്ദ്രിയഗ്രാമം എന്ന് പറഞ്ഞു. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചിട്ട് ഇന്ദ്രിയങ്ങൾ വഴി ആത്മവീര്യം പാഴാക്കി കളയുന്നത് അവിവേകമാണ്, തനി പ്രാകൃതമാണ്. ആത്മസാക്ഷാത്കാരത്തിന് പരിശ്രമിക്കുന്ന സാധകർ അങ്ങനെ ചെയ്തുകൂടാ. ആന്തരശക്തി ചോർന്നു പോകാതെ കെട്ടിനിർത്തുകയും ധ്യാനാഭ്യാസത്തിന് വിനിയോഗിക്കുകയും ചെയ്താലേ അക്ഷയമായ ബ്രഹ്മാനന്ദം കൈവരിക്കാനാകൂ. ഇന്ദ്രിയ കവാടങ്ങളിലൂടെയാണ് ബാഹ്യപ്രപഞ്ചം നമ്മുടെ ഉള്ളിൽ കടന്നുകൂടി കോളിളക്കം സൃഷ്ടിക്കുന്നത്. മനസ്സ് ബാഹ്യവിഷയങ്ങളിലേക്ക് ചാടുന്നതും അവയിലൂടെ തന്നെയാണ്. ഇപ്രകാരം അകത്തേക്കുള്ള തള്ളിക്കയറ്റവും പുറത്തേക്കുള്ള കുതിച്ചുചാട്ടവും നമ്മുടെ സമനില തെറ്റിക്കുന്നു. ധ്യാനത്തിൽ വിജയം വേണമെങ്കിൽ ഇന്ദ്രിയങ്ങളെയെല്ലാം നല്ല പോലെ അടക്കുക തന്നെ വേണം. സർവത്ര സമബുദ്ധയഃ എന്ന് പറഞ്ഞു. സർവത്ര സമഭാവനയുള്ളവരായി സാഹചര്യമോ അനുഭവമോ എന്ത് തന്നെയായാലും ബുദ്ധി പതറാതെ സദാ സമഭാവനയോടെ വർത്തിക്കുക എന്നതാണ് ധ്യാനയോഗിക്ക് വേണ്ട മറ്റൊരു മുഖ്യ ഗുണം. ധ്യാനിക്കാനിരിക്കുമ്പോൾ ഒരു തരത്തിലുള്ള വിഘ്നവും വന്ന് തന്നെ അലട്ടരുതെന്ന് വിചാരിക്കുന്നത് വിവരക്കേടാണ്. എല്ലാ നിലയ്ക്കും അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാവുക സാധ്യമല്ല. ലോകത്തിൽ എല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ലോക സ്വഭാവമാണ്. സാധകന്റെ ധ്യാനത്തിന് ഭംഗം വരാതിരിക്കത്തക്കവണ്ണം എല്ലാം നിശ്ചലമാവണമെന്ന് പ്രതീക്ഷിക്കുന്നത് വിഡ്ഢിത്തമാണ്. വിഷയങ്ങളോടും വികാരങ്ങളോടും ആശയങ്ങളോടും നമുക്കുള്ള ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ ബന്ധം വിവേകപൂർവം ക്രമീകരിച്ച് ആന്തരമായ സന്തുലിതാവസ്ഥ നാം സ്വയം കണ്ടെത്തുക തന്നെ വേണം. സാഹചര്യം എങ്ങനെയായിരുന്നാലും ശരി, ഉള്ളിൽ കോളിളക്കമില്ലാതെ ശാന്തമായി വർത്തിക്കാനുള്ള സമ്യക് സമീപനജന്യമായ ചിത്തത്തിന്റെ അക്ഷോഭ്യതയാണ് സമഭാവന അല്ലെങ്കിൽ സമബുദ്ധി. നാമരൂപ വൈവിധ്യമാർന്ന ജഗത്തിലെ സുന്ദരവും വികൃതവുമായ എല്ലാറ്റിനെയും കോർത്തിണക്കുന്ന കണ്ണി ഏകമായ പരമ്പൊരുൾ തന്നെയാണെന്ന് വിവേക വിചാരത്തിന്റെ ഫലമായി തത്വാന്വേഷികൾ കാണുന്നു. ഈ സമദർശനമാണ് സമബുദ്ധിക്ക് നിദാനം. വിവേകിയായ ഭക്തൻ സുഖത്തിലും ദുഃഖത്തിലും ജയത്തിലും പരാജയത്തിലും എല്ലാം തൻ്റെ ഹൃദയേശ്വരനെ, സർവേശ്വരനെ ദർശിക്കുന്നു. അതുകൊണ്ട് അയാൾ സദാ സർവത്ര സമബുദ്ധിയോടെ വർത്തിക്കുന്നു.
സർവഭൂതഹിതേ രതാഹ എന്ന് പറഞ്ഞു. സർവജീവികളുടെയും നന്മയിൽ തൽപരരായി എല്ലാ ജീവരാശികളുടെയും നന്മയ്ക്ക് തന്നാലാവും വണ്ണം ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ സാധകൻ എപ്പോഴും തയ്യാറായിരിക്കണം. ഈ സേവന സന്നദ്ധതയാണ് ഉപാസകന് വേണ്ട മൂന്നാമത്തെ ഗുണമെന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. എപ്പോഴും പരമാത്മധ്യാനത്തിൽ തന്നെ മുഴുകിയിരിക്കാൻ ആർക്കുമാവില്ല. ദേഹമുള്ളിടത്തോളം കാലം ബാഹ്യലോകവുമായി ബന്ധപ്പെടാതെയും പ്രതികരിക്കാതെയും പറ്റില്ല. ധ്യാനവേളകളിലൊഴികെ ലോകപ്രതീതിയുള്ളിടത്തോളം കാലം ലോകസേവ സാധകന്റെ ജീവിതവ്രതമായിരിക്കണം. വിശ്വപ്രേമത്താൽ പ്രചോദിതനായി സർവ്വജീവികളുടെയും നന്മയ്ക്കായി അക്ഷീണം പ്രവർത്തിക്കാൻ അയാൾ ഉത്സുകനായിരിക്കണം. ഇങ്ങനെ ഇന്ദ്രിയങ്ങളെ ശരിയാംവണ്ണം നിയന്ത്രിക്കാനും സമചിത്തത നിലനിർത്താനും കഴിവുള്ളവരും ലോകസേവാ തൽപരരുമായ സാധകന്മാർ നിരാകാരോപാസനയിലൂടെ പരമാത്മാവായ എന്നെ തന്നെ പ്രാപിക്കുന്നു. തേ പ്രാപ്നുവന്തി മാമേവ. അർജുനന്റെ ചോദ്യം വിവാദപരമായ ഒരു വിഷയത്തെക്കുറിച്ചാണെങ്കിലും ഭഗവാന്റെ ഉത്തരം തികച്ചും അസന്ദിഗ്ധമായ ഒരു സത്യപ്രഖ്യാപനമാണ്. ഇരുമാർഗത്തിലൂടെ പോകുന്നവരും ഒരേ ലക്ഷ്യത്തിൽ തന്നെ ചെന്നെത്തുന്നുവെന്ന് ഗീതാചാര്യൻ വ്യക്തമാക്കുകയും അതിന് ദൈനംദിന ജീവിത വ്യാപാരത്തിൽ ഇരുകൂട്ടരും പാലിക്കേണ്ട ചില പൊതുനിയമങ്ങൾ നിഷ്കർഷിക്കുകയും ചെയ്തു. ഈശ്വര സാക്ഷാത്കാരത്തിന് ഭക്തന്മാർ സാകാരോപാസനയോ നിരാകാരോപാസനയോ അനുഷ്ഠിച്ചോട്ടെ, അവലംബിക്കുന്ന മാർഗത്തിന് അവശ്യം വേണ്ട അച്ചടക്കം കണിശമായി പാലിക്കുകയാണെങ്കിൽ സിദ്ധിക്കുന്ന ഫലം ഒന്ന് തന്നെയെന്ന് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു.